ഫ്രണ്ടിലോട്ട് വരാമോ?
ചെറിയ മൊമെന്റോ കുഞ്ഞുങ്ങളെ.
തള്ളല്ലേ തള്ളല്ലേ പ്ലീസ്.
അത് അത് അത്
ഓക്കെ.
ഇത് ഒരു മിനിറ്റ് കേട്ടോ. നമ്മുടെ mimicry artist association mimicry artist association ഞങ്ങളുടെ വക
എനിക്ക് നിങ്ങളെല്ലാം ഇങ്ങോട്ട്.
ഞങ്ങളുടെ വക ഒരു ചെറിയ തുക സംഭാവനയായിട്ട് കൊടുക്കുകയാണ്. അത് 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 നമ്മുടെ മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷന്റെ ട്രഷററായ ശ്രീ കലാഭവൻ പ്രജോദും അതുപോലെ തന്നെ ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള നമ്മുടെ സാജു നവോദയം ചേർന്നിട്ടാണ് അത് നൽകുന്നത്.
വാ രേണു, വാ.
അതിനായിട്ട് രേണുവിനെ ക്ഷണിക്കുകയാണ്.
ഒന്ന് വൈഡെടുക്കണം.
ആ, നിങ്ങൾ ഓക്കെ.
ആ, ഇനി മറ്റേ പരിപാടി. അവർക്ക് കൊടുക്കാം.
തുറന്നു വരും.